Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈവനിങ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈവനിങ്ങിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ ഈ ഒരു കളക്ഷൻ നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഷോപ്പ് വരുന്നത് പുളിയമ്മലയിലാട്ടോ, DTDCയോട് ചേർന്നാണ് വരുന്നത്. ആർക്കെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ചെന്നൊന്ന് പർച്ചേസ് ചെയ്താൽ മതി. സെയിം റേറ്റ് ആണ്, റേറ്റിലൊന്നും യാതൊരുവിധ ഡിഫറൻസും ഇല്ല. 799 ആണ് റേറ്റ് വരിക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സെറ്റ് ആണ്. ഓണത്തിന് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു പ്രൊഡക്റ്റും നമ്മൾ എത്ര വട്ടം റീസ്റ്റോക്ക് ചെയ്തെന്ന് എനിക്കറിയില്ല, അതുപോലെ ഷിഫ്ലി പോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കാരണം അത്രയും വട്ടം നമ്മൾ വീഡിയോയിൽ തന്നെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഈ 799 റേഞ്ചിൽ രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് വരുന്ന അപൂർവമാണ്. അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഒരു മെറ്റീരിയലിന്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഷോപ്പിലും കൂടെ പോയി പർച്ചേസ് ചെയ്തു. അടുത്തുള്ള ഒത്തിരി പേര് നമ്മൾ ഓർഡർ ചെയ്യാറുണ്ട്. ഇതൊക്കെ അവിടെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് ഒക്കെ അവിടെ വന്ന് നടത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ബിഗ് thank you. എല്ലാവരും ചെന്ന് പർച്ചേസ് ചെയ്യുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡായിട്ടാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് രണ്ട് സൈഡും നല്ല തിക്കായിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു സെറ്റാട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. റേറ്റ് വരുന്ന സെയിം ആണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡായിട്ട് വരുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് സെയിം ആണ്, 799 രൂപ മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ളൊരു കളക്ഷനാ. കണ്ടോ, ഇങ്ങനെ വരും. രണ്ട് സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതിന് ഭയങ്കര കസ്റ്റമർ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. മിക്കവാറും നമ്മളോട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. അത്രയും നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 799 ആണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്തോളൂ. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡായിട്ടാ വരുന്നത്. സെയിം നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്ന രീതിക്കാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അങ്ങനെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ആൻഡ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ആൻഡ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇത്രയും കളേഴ്സ് നമുക്ക് എപ്പോഴിട്ടാലും ആളുകൾ ചോദിക്കുന്ന കളേഴ്സ് ആണ്. അതും ജോർജറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടന്നോളും. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. 799 മാത്രമേ ഉള്ളൂ. ഷോപ്പിലും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ അവിടെ ചെന്നും പർച്ചേസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. വേഗം തന്നെ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്തോ. അപ്പൊ കൂടുതൽ നല്ല കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.